നമ്മൾ ഒരാളെ, ഒരു വ്യക്തിയെ ഹിപ്നോസിസം ചെയ്ത് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൽ നിന്ന് ഹിപ്നോസി ആൽഫ സ്റ്റേജിലേക്ക് എത്തിയെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവത്തിൽ ഉണ്ടാവുന്നുള്ളത് നമുക്കുറപ്പാണ്. എന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്.
സിദ്ധി ജ്യോതിഷം അല്ലെങ്കിൽ അമാനുഷികൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ ജ്യോതിഷന്മാരെ കാണുമ്പോൾ ഭയങ്കര ഭയം, ബഹുമാനം, ഒരു വിശ്വാസം. നമ്മൾ ക്രൈസിസ് വരുന്ന സമയങ്ങളിൽ ആകെ അഭയം എന്ന് പറയുന്നത് ജ്യോതിഷനാണ്, ഈശ്വരനേക്കാളും അപ്പുറം. ഈശ്വരനുണ്ട്, വിശ്വാസമുണ്ട്, എല്ലാം ആണെങ്കിലും ഒരു ജ്യോതിഷനെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന റിലീഫ്, സാധാരണപ്പെട്ട ആൾക്കാരുടെ റിലീഫ്.
അതെ,
അതിനകത്ത് ഒരു ജ്യോതിഷന് പല രീതിയിലുള്ള കഴിവുകളുണ്ടാവും, ഹിപ്നോസിസം ഉണ്ടാവും, ഇങ്ങനെ പല രീതിയിലുള്ള.
തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ സാറിൻ്റെ ഹിപ്നോസിസം എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഞാൻ അതെ അതെ ഈ ഞാൻ ഈ ജ്യോതിഷമായാലും ഹിപ്നോസിസമായാലും ഇനി അഥവാ പെൻഡുലമായി കഴിഞ്ഞാലും മറ്റുള്ള ഏതൊരു ശാസ്ത്രമായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഈ ശാസ്ത്രവുമായി ബന്ധപ്പെടുന്ന രീതിയിലുള്ള സംഗതികളായി കഴിഞ്ഞാലും മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് എങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കാം എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
ജ്യോതിഷവും ഹിപ്നോസിസും എങ്ങനെ കണക്ട് ചെയ്യാം?
അപ്പോൾ അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് പലപ്പോഴും പല കാര്യങ്ങളും സാധ്യമാകാറുണ്ട്. എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് ഞാൻ പറയുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ ഇപ്പം ഹിപ്നോസിസിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് എത്രയോ ദിവസങ്ങളോളം ഉറങ്ങാൻ വേണ്ടിയിട്ട് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളെ നമ്മളൊന്ന് ഹിപ്നോസിസ് ചെയ്തപ്പോഴത്തേക്കും അവരിലുള്ള എത്രയോ ഭാരം കുറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും. കാരണം പല ആളുകൾക്കും ഉണ്ടാവുന്ന ചെറിയ ചില ഒരു വിക്ഷോഭങ്ങളും പ്രയാസങ്ങളും ഹിപ്നോസിസും അറിയാവുന്ന ഒരാൾക്ക് മാറ്റാൻ കഴിയുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അദ്ദേഹം ഇത്ര മാത്രമേ പറയണ്ടൂ, നിങ്ങൾ നൂറ് ശതമാനം നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ഒരു റിലീഫ് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പ്. നൂറ് ശതമാനവും നമുക്ക് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറ്റി കൊടുക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിലും പലപ്പോഴും നൂറ് ശതമാനത്തിലേക്ക് അടുത്ത് കൊണ്ടുവരാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഇനിഷ്യേറ്റ് അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന ആ ഒരു പരിഗണനയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഹിപ്നോസിസം പോലും വിജയിക്കുന്നതെന്നുള്ള സത്യമായ കാര്യം. അപ്പോൾ അത് ഞാൻ നൂറ് ശതമാനവും വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതിലിപ്പം നമ്മൾ ഒരാളെ, ഒരു വ്യക്തിയെ ഹിപ്നോസിസം ചെയ്ത് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൽ നിന്ന് ഹിപ്നോസി ആൽഫ സ്റ്റേജിലേക്ക് എത്തിയെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവത്തിൽ ഉണ്ടാവുന്നുള്ളത് നമുക്കുറപ്പാണ്. എന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്.
ഈ സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതുപോലെ ഒരു ജ്യോതിഷന്മാരിൽ ഉണ്ടാകേണ്ട കുറേ കഴിവുകൾക്ക് പുറമെ പഠിച്ചിരിക്കേണ്ട കുറേ ടൂളുകളുണ്ട്. അതിലൊന്നാണ് ഈ ഹിപ്നോസിസ് എന്ന് പറയുന്നത്. പലരും റേക്കി, പ്രാണി ഹീലിംഗ്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഈ അതിനോടൊപ്പമാണ് ഈ പെൻഡുലം, പെൻഡുല ശാസ്ത്രം. അടുത്ത കുറേ കാലങ്ങൾ കൊണ്ട് പെൻഡുല ശാസ്ത്രത്തിന് വളരെ എന്താ പറയുക പ്രസക്തിയുണ്ട് മാർക്കറ്റിൽ. എന്താണ് സാർ പെൻഡുല ശാസ്ത്രം?
ഈ പെൻഡുല ശാസ്ത്രം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, ഇത് പണ്ട് കാലം മുതൽക്കേ യൂറോപ്പിൽ പ്രധാനമായിട്ടും ഉപയോഗിച്ച് വന്നിരുന്ന പ്രധാനപ്പെട്ട ഒരു രീതിയാണെന്നുള്ളതാണ് അവർ സത്യമായിട്ട് പറയുന്ന കാര്യം. കാരണം നമ്മളപ്പോൾ അത് പെൻഡുലത്തിൻ്റെ ആധികാരികത പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. പണ്ട് കാലങ്ങളിൽ പലയിടത്തും അത് പരിപൂർണമായിട്ട് വിജയിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ പ്രധാന പ്രധാനമായിട്ട് വരുന്നത് നമ്മൾ ഇതിൻ്റെ ചലനങ്ങളാണ്. ഭൂമിയുടെ അന്തർഭാഗത്ത് നിന്ന് ഏതോ ഒരു എനർജി നമ്മളുടെ ശരീരത്തിൻ്റെ നമ്മുടെ ചിന്താ ശക്തിയുടെ അല്ലെങ്കിൽ ചിന്തകളിലൂടെ ശക്തിയുമായി കോണ്ടാക്ട് ചെയ്തുകൊണ്ടുണ്ടാകുന്ന ഒരു എനർജിയാണെന്നാണ് പെൻഡുലത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാനത് ഉപയോഗിച്ചപ്പോൾ എനിക്കത് ശരിയാ ശരിയായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എത്രമാത്രം ആധികാരികതയുണ്ട് എന്നുള്ളത് നമ്മളത് പിന്നീട് മനസ്സിലാക്കേണ്ടതാണ്. എങ്കിലും ഒന്ന് അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം പെൻഡുലത്തിലൂടെ പല സാധന സാമഗ്രികളും കണ്ടെത്തിയതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോഴത് നമ്മൾ നമ്മളുടെ ചിന്താഗതിയും നമ്മൾ ഇരിക്കുന്ന പൊസിഷനും നമ്മൾ ചിന്തിക്കുന്ന രീതിയുമാണ് ആ പെൻഡുലത്തിൻ്റെ മൂമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും അന്തരീക്ഷ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ചില കാറ്റിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ചലനങ്ങൾ മാറി മറിഞ്ഞേക്കാം.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയാകുമ്പോഴൊക്കെ അതിൻ്റെ ഉത്തരങ്ങളും മാറി മറിയാം. അപ്പോൾ ആ ഇത് ആ ഒരു രീതിയിലാണ് ചിന്തിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ എങ്കിലും വസ്തുപരമായിട്ട് നമുക്ക് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഉത്തരം വളരെ കൃത്യതയോടുകൂടി കണ്ടിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില ചെറിയ ചില അനുഭവങ്ങൾ എനിക്കുമുണ്ടായിട്ടുണ്ട്.
സർ, നമ്മൾ ഈ പെൻഡുലം പറഞ്ഞു വന്നപ്പോഴാണ് ഓൾമോസ്റ്റ് പല ജ്യോതിഷന്മാരും പല ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ വാസ്തു കൺസൾട്ടേഷനൊക്കെ പോകുന്ന സമയത്ത് ആ ഒരു മിഷനറീസ്, അതായത് ഈ പറയുന്ന ടൂള്, അതെ അതെ, ആ ജലത്തിൻ്റെ സോഴ്സ് ഉണ്ടോ, പിന്നെ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി പ്രോപ്പർട്ടിയിൽ ഏത് ഭാഗത്താണ്, അപ്പോൾ ഇത് ഈ ടൂളിൻ്റെയൊക്കെ പ്രസക്തി ഒന്ന് പറയാമോ?
ജലം കണ്ടുപിടിക്കാൻ വേണ്ടി. അതെ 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 അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞു, മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവുന്ന ചിന്താഗതികൾ കൊണ്ടാണ് ഇത് പലപ്പോഴും കണ്ടെത്തുന്നത്. നമ്മൾ ഈ ഇപ്പം ഈ സാധാരണഗതിയിൽ അല്പക്ഷേത്രവിധിയിൽ വാസ്തുവിന് വലിയ പ്രാധാന്യമില്ല. എങ്കിലും ചില ആളുകൾ ഇപ്പം നമ്മളിപ്പം ആ ഈ ജ്യോത്സ്യരെ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഇവിടെ എവിടെയായിരിക്കും വെള്ളം, ഇവിടെ എവിടെയാണ് കിണർ കുഴിച്ചു കഴിഞ്ഞാൽ നല്ലത്, ഞാൻ പലതവണ പരിശ്രമിച്ചിട്ടും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കുന്ന പല ടൂളുകളുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മളിപ്പം ഈ കേരളത്തിൽ വാസ്തുവിധി പ്രകാരം നമുക്ക് ഏറ്റവും നല്ലത് വായുകോണിൽ അല്ലെങ്കിൽ ഈശാന കോണിൽ ഈശാന കോണിൽ തീർച്ചയായിട്ടും കിണർ കുഴിക്കുകയും വായുകോണിൽ ആ കിണർ കുഴിക്കാൻ പാടില്ല, ഈശാന കോണിൽ തന്നെ ആയിരിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവിടെ നമ്മൾ ഈ ജലത്തിൻ്റെ അംശം ഈ വായു ഈശാന കോണിൽ തന്നെ നമുക്ക് എവിടെയാണ് ജലം കൂടുതലായിട്ടുണ്ടാവാനുള്ള സാധ്യത എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചില ടൂൾസുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഈ വാസ്തുപരമായിട്ട് വലിയൊരു ശക്തിവിശേഷമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം അതുകൊണ്ട് തന്നെ വാസ്തുവിധി പ്രകാരമുള്ള പല ക്ഷേത്രങ്ങളും ഇന്നും ഒരു കുഴപ്പമില്ലാതെ നിലനിൽക്കുന്ന നമുക്ക് കാണാം.
അതെ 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 അതിൽ നമ്മുടെ എന്താ പറയുക, ആ പുരുഷ സങ്കല്പം, എന്താ പറയുക സർക്കാർ, ആ അതെ, വാസ്തുപുരുഷ സങ്കല്പത്തിനകത്ത് ആ അതേ വിധി പ്രകാരം വീട് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരില്ലെന്നുള്ളൊരു വിശ്വാസ പ്രമാണമുള്ള സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
വാസ്തുപുരുഷ സങ്കല്പം. അതെ,
പഴയ നാഗക്ഷേത്രങ്ങളും പഴയ നാഗ എന്താ പറയുക കാവുകളുമുള്ള സ്ഥലങ്ങളിലാണ് നമ്മളിന്ന് വീട് വെക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനകത്തുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടൊരു വാസ്തു കൺസൾട്ടൻറ്റിന് സോൾവ് ചെയ്ത് കൊടുക്കാൻ കഴിയും, കഴിയണം. അപ്പോൾ ഈ മിഷനറീസ് ഇല്ലാതെ ചില കാര്യങ്ങൾ പ്രാക്ടിക്കലി ചെയ്യാൻ കഴിയുമോ?
നമ്മൾ ഈ ഈ വാസ്തുപ്രകാരം ചിന്തിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അല്പക്ഷേത്രവിധിയിൽ വാസ്തുവിന് വലിയ പ്രാധാന്യമില്ല. ഒന്ന്. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെല്ലായിടത്തും വാസ്തു ചിന്തിക്കുന്നില്ല പ്രധാനമായിട്ട്. പക്ഷേ നമ്മൾ നമ്മൾ കേരളം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രകൃതിയിൽ ഈ വാസ്തുവിന് വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത്. അതിന് ഇപ്പം ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഗൃഹമധ്യസൂത്രവും കന്നിമൂലയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് തെക്ക് പടിഞ്ഞാറ് മൂല, അതാണ് കന്നിമൂല എന്ന് നമ്മൾ പറയുന്നത്. ഗൃഹമധ്യസൂത്രം, ഇത് രണ്ടും തന്നെ നമ്മൾ പ്രതിപാദിച്ച് ക്ലിയർ ആയി കഴിഞ്ഞാൽ മറ്റുള്ള ഘടകങ്ങളൊന്നും കൂടുതലായിട്ട് ചിന്തിക്കേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സാറ് പറഞ്ഞ വളരെ കറക്റ്റ് തന്നെയാണ്. പക്ഷേ എന്നാലും ഈ വാസ്തു ശാസ്ത്രപരമായിട്ട് ഒരു വാസ്തു കൺസൾട്ടൻ്റ് അല്ലെങ്കിൽ ജ്യോതിഷൻ പൂർണ്ണമായി വാസ്തു നോക്കിക്കൊടുത്ത് ഒരാളുടെ ലൈഫിലെ മേജർ ഇവൻറ്റ്സിലൊന്നാണ് വീട് വയ്ക്കുക എന്ന് പറയുന്നത്.
അതെ
വീട് വച്ചതിന് ശേഷം പൊളിക്കലാണ് ഇപ്പോൾ ഇവിടെ പലതും നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
പൊളിക്കലിൻ്റെ പേരിൽ ഒരുപാട് വാസ്തു ടൂളുകളുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അത് നടത്തോട്ടെ, അത് എല്ലാ ബിസിനസ്സും ആവശ്യമാണ്, എങ്കിൽ മാത്രമേ എല്ലാവർക്കും ജീവിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ
പക്ഷേ ഒരു പ്രിക്കോഷൻ എടുത്ത് സ്ഥലം നല്ലൊരു കൺസൾട്ടൻറ്റിനെ കൊണ്ട് കാണിക്കുകയും, അവിടെ ഈ പിശാച് വീതി എന്നൊക്കെ പറയുന്ന പല സംഭവങ്ങളും ഉണ്ട്, ആൾക്കാരെ പേടിപ്പെടുത്തുന്നതും അല്ലാതെയും.
അതെ
സോ അത് നല്ലൊരു കൺസൾട്ടൻറ്റിനെ കൊണ്ട് കാണിക്കുക, എന്നിട്ട് വീട് വയ്ക്കുക.
തീർച്ചയായിട്ടും
പൊളിക്കാതിരിക്കട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ.
തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക, വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.